അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ അനുമോൾ തന്നെയാണ് കേട്ടോ. ബിഗ് ബോസിന്റെ സീസൺ 7 കഴിഞ്ഞു. അതിന്റെ വിന്നറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയ ആ ഒരു പ്രൗഢ ഗംഭീരമായ സ്വീകരണത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം എയർപോർട്ടിൽ ആ ഒരു കിട്ടിയ സ്വീകരണം. അനുമോൾ വന്നിറങ്ങിയ എയർപോർട്ടിലും അതിഗംഭീരമായ സ്വീകരണമാണ് ഈ അനുമോൾക്ക് നൽകിയത്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ചുറ്റിലും ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടാണ് അനുമോൾ ഇങ്ങനെ ആ ജനസാഗരത്തിന്റെ നടുവിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു അനുമോളെയാണ് നമ്മൾ കണ്ടത്. പിന്നീട് എന്താ പറയുക, ഒരുപാട് വിഷമങ്ങളും കഷ്ടതകളും എല്ലാം അനുഭവിച്ചിട്ടാണ് അതിന്റെ ക്ഷമയോടുകൂടി കളിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. എന്നാലും ആ ബിഗ് ബോസിനകത്ത് അനുമോൾക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നിന്നൊക്കെ അതിജീവിച്ച് 100 ദിവസം അതിജീവിച്ചിട്ടാണ് അനുമോൾക്ക് ഈ ട്രോഫി സ്വന്തമായത്. എന്തായാലും ഈ സീസൺ 7-ലെ വിജയി ആകാൻ നിശ്ചയിച്ചിരിക്കുന്നത് നമ്മുടെ അനുമോളെ തന്നെയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടാണ് ഇത് അനുമോൾ ഈ കപ്പ് നേടുന്നത് തന്നെ. കിച്ചണിലായാലും കിച്ചണിലാണെങ്കിലും പ്രശ്നം, അനുമോൾ എന്ത് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പ്രശ്നങ്ങൾ കണ്ടെത്തുന്ന ഒരുപാട് ആളുകൾ നമ്മളതിൽ കണ്ടെത്തും. പ്രശ്നങ്ങളുണ്ടാക്കി അതിനെക്കുറിച്ചൊന്നും ഇനി നമ്മൾ സംസാരിക്കുന്നില്ല. നമുക്ക് കിട്ടിയ സ്വീകരണം അതിന്റെ ഓരോ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. സ്വീകരണം തന്നെയാണ് നമ്മൾ അനുമോൾക്ക് കിട്ടിയത്. അപ്പോ അനുമോൾ എയർപോർട്ടിൽ നിന്ന് വീട്ടിലെത്തിയ സമയത്ത് വീടിന്റെ പരിസരത്ത് എല്ലാം ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അത്രയും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അതിഗംഭീരമായ സ്വീകരണം കൊടുത്തതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ വീട്ടിന്റെ അടുത്തേക്ക് ചെല്ലുന്ന അനുമോളെ ഒന്ന് കാണാം. അനുമോൾ അതിൽ പറയുന്നുണ്ട്, ശരിക്കുള്ള എന്റെ വീട് ആറ്റിങ്ങലാണ്, ഇപ്പൊ ഇവിടെ വീട് വെച്ച് താമസിക്കുകയാണെന്നാണ് പറയുന്നത്. ചോദിക്കുന്ന അവിടെ കൂടിയിരിക്കുന്ന ഓരോ ആളുകളും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകിക്കൊണ്ടാണ് അനുമോളെ വീട്ടിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ചേർന്നിട്ടാണ് ഈ അനുമോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോ കൂട്ടത്തിൽ നിന്ന് ആളുകളെ കൂട്ടത്തിൽ നിന്ന് ആര് ചോദിക്കുന്നുണ്ട്, ഇത് ചേച്ചിയുടെ വീടാണോ ചോദിക്കുന്നുണ്ട്. അപ്പോ അതെ, ഇത് ഞങ്ങളുടെ വീട്, ഇത് ഞാൻ വെച്ച വീട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിലേക്കാണ് അനുമോള് ഈ ട്രോഫി കൊണ്ട് പോകുന്നത് എന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ എന്നാലും ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് ഒരുപാട് ദാരിദ്ര്യം പറയുന്നത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു അനുമോൾക്ക് ഒന്നുമില്ലാന്ന് വിചാരിച്ചു. അപ്പോ സ്വന്തമായിട്ട് വീടും എല്ലാ സംഗതികളും അനുമോൾക്ക് സ്വന്തമായിട്ടുണ്ട്. വീടുണ്ട്, കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ആദ്യം ഞാൻ കണ്ടിരുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നത് പഴയ വീടായിരുന്നു. ഞാൻ വിചാരിച്ചു അനുമോൾക്ക് ഇത്രയും ഒരു ചെറിയ വീടാണോ ഉള്ളത് എന്നൊക്കെ വിചാരിച്ചു. ഇത്രയും വലിയ സെലിബ്രിറ്റി ആയിട്ട് ഇങ്ങനത്തെ ഒരു വീടാണോ ഉള്ളത് എന്ന് വിചാരിച്ചു. പിന്നീടാണ് ഇപ്പോ ഈ ഒരു സ്വീകരണ സമയത്താണ് അനുമോള് പറയുന്നത് കേൾക്കുന്നത്, ഈ അവൾ സ്വന്തമായിട്ട് വെച്ച, ഈ അനുമോള് സ്വന്തമായിട്ട് വെച്ച വീടാണ്, വീട്ടിലേക്കാണ് പോകുന്നതെന്ന്. എന്തായാലും അച്ഛനും അമ്മയും വലിയ അച്ഛന്റെ ഏട്ടനും എല്ലാവരും ചേർന്നിട്ടാണ് അനുമോളെ വീട്ടിലേക്ക് സ്വീകരിച്ചു കൊണ്ടുവരുന്നത് ഈ ഒരു ട്രോഫിയായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് അനുമോള് വല്യച്ഛനെ കണ്ടപ്പോൾ വല്യച്ഛന്റെ കയ്യിൽ ഈ ട്രോഫി കൊടുത്ത് ഉയർത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ അനുമോളൊരു എന്താ പറയാ, എല്ലാവരോടുമുള്ള ഒരു സ്നേഹത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം വല്യച്ഛന്റെ കയ്യിൽ ട്രോഫി കൊടുത്തതിന് ശേഷം പിന്നീടാണ് നമ്മളെ അനുമോളുടെ അച്ഛൻ വരുന്നത്. അങ്ങനെ അനുമോളുടെ അച്ഛന്റെ കയ്യിൽ ട്രോഫി കൊടുത്ത അച്ഛനെ കെട്ടിപ്പിടിക്കുന്ന ഒരു കാഴ്ച കൂടി അതിലുണ്ട് കേട്ടോ. വളരെ രസകരമായിട്ടാണത്. ഒരുപാട് എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോട് കഴിയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അനുമോള്. അനുമോളുടെ അച്ഛൻ പറയുന്നത് ഇത് ഈ ഒരു ട്രോഫി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്.